ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പതിവ് പോലെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് വീഡിയോസ് കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മെയിനായിട്ടുള്ള വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പിലേക്ക് കിടക്കാം. ഫസ്റ്റത്തെ ടിപ്പ് എന്ന് വെച്ചാൽ ഇതുപോലെ നമ്മൾ വേസ്റ്റിലേക്ക് കളയുന്ന കുപ്പികളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അത് വെച്ച് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് കാണിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ സമയത്ത് കബോർഡിലൊക്കെ സ്ഥലമില്ലായ്മ വരുന്നവരുണ്ടെങ്കിൽ നല്ല നല്ല കിച്ചൺ കബോർഡൊന്നും ഇല്ലാത്തവർ ഒരുപാടുണ്ടായിരിക്കുമല്ലോ. അപ്പം നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കാത്ത കപ്പുകൾ, ഒരുപാട് സാധനങ്ങൾ മുൻപ് ഞാൻ കുപ്പിയുടെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുപ്പി കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ ഇതുപോലെ കുപ്പിയുടെ ഈ സൈഡിലായിട്ട് ഒരു ഇഞ്ചോ രണ്ടോ ഇഞ്ചോ ഗ്യാപ്പ് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിൽ തന്നെ ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ ഇതുപോലെ മുറിച്ചെടുത്ത ശേഷം ഞാനിത് വെക്കാനായിട്ട് പോകുന്നത് കപ്പുകളാണ്. നമ്മുടെ വീട്ടിലെപ്പോഴും എടുക്കാത്ത കപ്പുകളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കബോർഡിൽ സ്ഥലമില്ലാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുത്ത് നോക്കൂ കേട്ടോ. കണ്ടോ, ഈ രീതിയിൽ കപ്പുകളുടെ ആ പിടിക്കണ ഭാഗം ഇതിൻ്റെ ഭാഗത്തായിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് അകത്തി കൊടുത്താൽ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ മേലേക്ക് മേലേക്കായിട്ട് ആ കുപ്പിയുടെ അറ്റം വരെ നമുക്ക് കപ്പുകളുണ്ടെങ്കിൽ കപ്പുകൾ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 4 കപ്പുകൾ ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേലെ മേലെയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിഞ്ഞൊന്നും വീഴത്തില്ല കേട്ടോ. കുപ്പിയുടെ രണ്ട് ഭാഗത്ത് സൈഡിൽ സപ്പോർട്ടുള്ളത് കൊണ്ട് നമ്മൾ ഉടഞ്ഞൊന്നും പോകത്തൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ആക്കിയതിന് ശേഷം നമുക്ക് ജോയിൻ ചെയ്തിട്ട് ഇതുപോലെ മുകളിൽ അതിൻ്റെ അടപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്കൊരു മൂലയിൽ മാറ്റി വെക്കണമെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ വേറെ ഭാഗത്ത് നമുക്ക് മാറ്റി വെക്കണമെങ്കിൽ അതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വേസ്റ്റിലേക്ക് കളയുന്ന കുപ്പി ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് ഒരുപാട് ടിപ്പുകൾ ഇതുപോലെ ചെയ്തെടുക്കാം. മുൻപ് ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ടുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു പോയി നോക്കുക കേട്ടോ. കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കണ്ടോ, ഈ രീതിയിൽ ഒരു 2 ഇഞ്ച് വീതിയിലെങ്കിലും ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ കപ്പ് ജസ്റ്റ് ഒന്ന് ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ളിലേക്ക് കപ്പുകൾ നിറയ്ക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ വീട്ടിൽ ഫോർക്കുകളില്ലാത്ത വീടുകളുണ്ടാവില്ലല്ലോ. ഈ ഫോർക്ക് വെച്ച് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ. ഫോർക്കിൽ ചെറിയൊരു പഞ്ഞി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് സെക്യൂർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഇതുപോലൊന്ന് സെക്യൂർ ചെയ്യുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് നല്ല രീതിയിൽ വലിച്ച് കെട്ടിക്കൊടുക്കാം. ഇനി നമുക്ക് ഇത് വെച്ച് ചെയ്യാൻ പറ്റുന്ന ടിപ്പ് എന്താണെന്ന് നോക്കാം കേട്ടോ. നമ്മുടെ മിക്സി ജാറിൻ്റെ ഉള്ളിലുള്ള ഇതുപോലെയുള്ള കൈ കൊണ്ട് എത്താൻ പറ്റാത്ത ഭാഗങ്ങളുണ്ടായിരിക്കും. നമ്മൾ എത്ര വിരലിട്ടാലും ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് നമുക്ക് മെയിനായിട്ട് എടുക്കാൻ പറ്റില്ല, തുണി കൊണ്ട് തുടച്ചാലൊന്നും. അപ്പോൾ ഇതുപോലെയുള്ള ഭാഗങ്ങളിൽ അഴുക്കുകളൊക്കെ നീക്കാനായിട്ടുള്ള ടിപ്പാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് ഇത് കുറച്ച് ഞാൻ ഹാൻഡ് വാഷോ നമുക്കല്ലെങ്കിൽ പാത്രം കഴുകുന്ന ലിക്വിഡോ എന്തെങ്കിലും നമുക്ക് സൊല്യൂഷൻ ഇതിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ചെയ്യുവാണെങ്കിൽ ഈസി ആയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ വെള്ളം ഒക്കെ ഉള്ളത് കൊണ്ട് ജസ്റ്റ് നമുക്ക് ആ ഭാഗത്തോട്ട് പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. കണ്ടില്ലേ, ആ ഒരു ഗ്യാപ്പിലൊക്കെ ജസ്റ്റ് നല്ല പോലെ ആ ഫോർക്ക് കടന്ന് ചെന്നിട്ട് ആ പഞ്ഞി അതിൻ്റെതൊക്കെ വലിച്ചെടുത്തു. കണ്ടില്ലേ, ആ അഴുക്കൊക്കെ പെട്ടെന്ന് പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ആ സൈഡിലും ഒക്കെ കാണുന്ന അഴുക്കുകളൊക്കെ നമുക്ക് ഇതുകൊണ്ട് വലിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഈസി ആയിട്ട് നമുക്ക് റിമൂവ് ചെയ്യാം കേട്ടോ.
കണ്ടില്ലേ, കുറച്ച് ലിക്വിഡ് എന്തെങ്കിലും ആക്കി സാധാ പച്ചവെള്ളം തന്നെ ആക്കിയെടുത്താലും നമുക്ക് ഈസി ആയിട്ട് അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. കണ്ടില്ലേ, അതിനുള്ള അഴുക്കുകളൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്, ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് എത്താൻ പറ്റാത്ത ചെറിയ തുണി കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഇതുപോലൊരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് മിക്സിയുടെ ഉൾവശം ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. ഇതുപോലൊരു ക്ലിപ്പ് ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ക്ലിപ്പിൻ്റെ മുകളിലായിട്ട് ഒരു ചെറിയ പീസ് ഡബിൾ സൈഡ് ടാപ്പ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒട്ടിച്ചു കൊടുത്ത ശേഷം ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതുപോലെ പാത്രം വേണമെന്നൊന്നുമില്ല കേട്ടോ. ഈ പാത്രത്തിൻ്റെ ഇതുപോലെയുള്ള പാത്രമാണെങ്കിലും ചെറിയ അടപ്പാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഇതുപോലൊരു പാത്രം ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഒട്ടിച്ചു കൊടുത്ത ശേഷം നമുക്ക് ഇത് ചുമരിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നമുക്ക് സ്ഥലമുള്ളിടത്ത് കുട്ടികളെത്താത്ത രീതിയിൽ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചന്ദനത്തിരിയില്ലേ, ചന്ദനത്തിരി കൊതുക് തിരിയൊക്കെ കത്തിച്ച് വെക്കണമെങ്കിൽ ഇതുപോലെ വെത്തിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെറിയ ചന്ദനത്തിരിയില്ലേ നീളത്തിലുള്ള അതൊക്കെയാണെങ്കിൽ നമുക്ക് ആ ക്ലിപ്പിൻ്റെ സൈഡിലായിട്ട് ഒട്ടിച്ച് കൊടുക്കട്ടെ. എൻ്റെ കയ്യിൽ ഇങ്ങനത്തെയാണുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ വെച്ച് കൊടുത്തത്. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ആ ചാരം വീണുകൊള്ളും. താഴെ ഒന്നും വീണ് പോവാതെ ആ പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് തന്നെ ചാരം വീണിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ആവുള്ളൂ കേട്ടോ. പുറത്തേക്കൊന്നും വൃത്തികേടായിട്ട് ചാരം വീഴത്തൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ ഇത് മാത്രമല്ല, അതിൻ്റെ മൂടി വെച്ചാണെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വലിയ ചന്ദനത്തിരി നമുക്ക് ആ ക്ലിപ്പിൻ്റെ ഉള്ളിൽ വെക്കുകയാണെങ്കിൽ ഡയറക്റ്റ് ഇതിൽ തന്നെ വീണുകയും ചെയ്തോളൂ കേട്ടോ. ഇതിപ്പോൾ അതിൻ്റെ ചെറിയൊരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെയുള്ള ചന്ദനത്തിരി കത്തിക്കാനുള്ള ഊതുപോലെയുള്ള ചന്ദനത്തിരികളാണ്. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ അടപ്പാണെങ്കിലും ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ചന്ദനത്തിരി ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഈ രീതിയിലാണെങ്കിൽ നമുക്ക് മൂടി അടപ്പുകളൊക്കെ ഇഷ്ടം പോലെ നമ്മൾ വേസ്റ്റിലേക്ക് കളയുന്നതൊക്കെ ഉണ്ടാവില്ലേ, അത് വെച്ചാണെങ്കിൽ നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ചാരം ഡയറക്റ്റ് ഇതിലേക്ക് വീണോളും, താഴെ ഒന്നും വീണ് വീണ് അഴുക്കാവത്തൊന്നുമില്ല. കുട്ടികളൊന്നും കിട്ടുമെന്നും പേടിയും വേണ്ട. നമുക്ക് ഈസി ആയിട്ട് നല്ലൊരു ഹോൾഡറായിട്ട് ഇതുപോലെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ കുട്ടികളെത്താത്ത സ്ഥലത്ത് ഇതുപോലെ വെച്ച് കൊടുത്താലും മതി. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെയുള്ള കവറുകളൊക്കെ കിട്ടുമ്പോൾ വലിച്ചെറിഞ്ഞ് കളയും, അതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഉപയോഗത്തിന് വേണ്ടി എവിടെയെങ്കിലുമൊക്കെ ചുരുട്ടി വെക്കും. ആവശ്യം നേരത്ത് നമുക്ക് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് നോക്കിയാലൊന്നും കാണത്തൂല. അപ്പോൾ നമുക്ക് ഇതുപോലെ കവറ് വെക്കാനുള്ള ഒരു ഓർഗനൈസർ ഉണ്ടാക്കിയാലോ. അതിനുവേണ്ടി ഏതെങ്കിലും ഒരു ടിൻ എടുക്കുക കേട്ടോ. ഒരു വലിയ പാത്രം എടുക്കുക. ഈ പാത്രം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് ഇതുപോലെ ഓരോന്നോരോന്ന് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. എത്ര കവറുണ്ടെന്ന് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വെച്ച് കൊടുത്ത ശേഷം ഇതുപോലെ ടിന്നൊന്നും വേണമെന്നില്ല കേട്ടോ. വലിയൊരു പാത്രം, ഏതെങ്കിലും ഒരു പാത്രം ഉണ്ടായാൽ മതി. നമുക്ക് മുകളിലായിട്ട് വെച്ച് കൊടുക്കാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇനി ഞാനൊരു വലിയ കവർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വലിയ കവറിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലൊന്ന് കത്രിക വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വെട്ടി കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഈ രീതിയിലൊന്ന് വെട്ടി കൊടുക്കുക കേട്ടോ. ഇത്ര വീതിയിലൊന്നും വേണമെന്നില്ല, ചെറിയൊരു ഹോളിട്ട് കൊടുത്താലും മതി. നമുക്കൊന്ന് കയ്യിൽ ഇടാൻ പറ്റുന്ന വലിച്ചെടുക്കാവുന്ന രീതിയിലുള്ളൊരു ഭാഗം ആക്കി കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെയുള്ളൊരു ഹോളുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇതുപോലെ വെച്ച് കൊടുക്കാം. നേരത്തെ കവറുകൾ വെച്ച രീതിയിലൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് നിന്ന് നമ്മൾ ആ ടിന്നിൽ അതൊന്ന് വലിച്ചെടുക്കാം. കണ്ടില്ലേ? ഇനി നമുക്ക് ഈ സഞ്ചി എവിടെ വേണമെങ്കിലും നമുക്കൊന്ന് ഹോൾഡ് ചെയ്ത് വെക്കാം കേട്ടോ. നമ്മൾ കിച്ചണിലോ എവിടെ വേണമെങ്കിലും ജസ്റ്റ് ഒരു ഹുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും വെച്ച് നമുക്ക് വെക്കുകയാണെങ്കിൽ ഇതുപോലെ കവറുകളൊക്കെ ഹാങ് ചെയ്ത് വെക്കാനുള്ള നല്ലൊരു ഓർഗനൈസർ റെഡി ആയിട്ടോ. ഇനി നമുക്ക് കവറുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ ചെയ്യണമെങ്കിൽ ചെയ്യാം. എന്നിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് കണ്ടില്ലേ നമുക്ക് വലിച്ചെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഓരോ കവർ ഓരോ കവർ രീതിയിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ഓർഗനൈസറാണ് കേട്ടോ. വലിയൊരു സഞ്ചി ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള കവറുകളൊക്കെ ഇട്ട് വെക്കാനായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിഞ്ഞ് കളയാതെ വൃത്തികേടാക്കി വെക്കാതെ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഓരോന്നോരോ എന്നിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് നമുക്ക് ഇതുപോലെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ മുമ്പത്തെ വീഡിയോസിലൊക്കെ ഉള്ള ടിപ്പുകളൊക്കെ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. കണ്ടില്ലേ, ഇനിയിപ്പോൾ നേരത്തെ ചെയ്ത പോലെയെങ്കിലും ഇതുപോലെ കവറൊക്കെ കിട്ടുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇന്ന് നേരത്തെ കണ്ടു വെച്ച് ശരിക്കും ഓർഗനൈസ് ചെയ്തിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് പോരാനുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വലിച്ചെടുക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അടിയിൽ നിന്ന് വലിക്കുമ്പോൾ ഓരോന്നോരോന്നായിട്ട് തന്നെ പോരത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ വിക്സൊക്കെ നമ്മൾ വേദന വരുമ്പോൾ ജോയിൻറ്റ് പെയിൻ ആവട്ടെ തലവേദന ആവട്ടെ നമ്മൾ വിക്സ് ഉപയോഗിക്കാറുള്ളവരാണല്ലേ. തലവേദനയ്ക്കും തൊണ്ടവേദനയ്ക്കും അതുപോലെ ജോയിൻറ്റ് പെയിനൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ യൂസ് ചെയ്യുമ്പോൾ ഡയറക്റ്റ് നമ്മൾ വിക്സ് തേക്കുന്നതിന് പകരം ഇതുപോലെ വിക്സിൻ്റെ കൂടെ തന്നെ കുറച്ച് ഒരു നുള്ളു ഉപ്പ് അതിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്തിട്ട് തേക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഡബിൾ എഫക്റ്റായിട്ട് നമുക്ക് മാറിക്കിട്ടും കേട്ടോ. വിക്സ് തേക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് പെട്ടെന്ന് തന്നെ നന്നായി എഫക്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ വിക്സൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ജോയിൻറ്റ് പെയിനും തലവേദനയ്ക്കൊക്കെ മിക്സ് ചെയ്യുമ്പോൾ സ്വല്പം നുള്ളുപ്പ് കൂടി മിക്സ് ചെയ്ത ശേഷം തേച്ച് കൊടുത്ത് നോക്കൂ കേട്ടോ. നല്ല ടിപ്പാണ്, നല്ല എഫക്റ്റീവായിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വിക്സ് ഇതുപോലെ ഡയറക്റ്റ് തേക്കുന്നത് നല്ലത്, നുള്ളുപ്പ് കൂടി തേച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പ് നമ്മളെ മെയിനായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഈ പേസ്റ്റ് വെച്ച് ഒരുപാട് ടിപ്പുകൾ മുൻപ് കാണിച്ചിട്ടുണ്ട്. ക്ലീനിങ്, അതുപോലെ തന്നെ നമ്മൾ ഗ്യാസ് സ്റ്റവ് ക്ലീൻ ചെയ്യുന്നത്, ഫ്ലോറ് ക്ലീൻ ചെയ്യുന്നത്, ബാത്റൂം ക്ലീൻ ചെയ്യുന്നത്, കിച്ചൺ സിങ്ക് ക്ലീൻ ചെയ്യുന്നത്, ഒരുപാട് വീഡിയോസ് പ്രീവിയസ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടിപ്പാണ്. നമ്മളിതുപോലെയുള്ള വേസ്റ്റിലേക്ക് കളയുന്ന ട്യൂബൊക്കെ എടുത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ തരം ഒരുപാട് ടിപ്സ് ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പം നമുക്ക് നല്ല പവർഫുള്ളായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. പേസ്റ്റ് വലിച്ചെറിയുന്ന പേസ്റ്റുകൾ ഇതുപോലെയുള്ള കാലി പേസ്റ്റുകളൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ടിപ്സ് ഇത് വെച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മുടെ വീടെപ്പോഴും നമുക്ക് ക്ലീനായിട്ട് ഇരിക്കുകയും ചെയ്യും. പല്ലി പാറ്റയുടെ ശല്യമൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. അപ്പം ഞാനിതേ കാലിയായ പേസ്റ്റിലേക്ക് ഇനി പറ്റി പിടിച്ചിട്ട് ഒരുപാട് ഇരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വെട്ടി കൊടുക്കണമെങ്കിൽ വെട്ടി കൊടുക്കാം, അതല്ലെങ്കിൽ അതിലേക്ക് കുറച്ച് പിന്നീട് അത് ഉപയോഗപ്രദമാകട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കാലി പേസ്റ്റ് ഇട്ട് എന്തെങ്കിലും വേറെ ഉപകാരം ഉണ്ടെങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വെട്ടി കൊടുക്കാത്തത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ വെട്ടി വെട്ടി പീസാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്, അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ സത്തും പോകുന്ന കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ കട്ട പിടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ബാക്കി ബാലൻസ് ഉള്ളത് അപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുക്കേണ്ടത് ഒരു സവോളയാണ് കേട്ടോ. ഈ സവോള എടുത്ത ശേഷം നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ റിങ്ങുകളായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഈ രീതിയിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പേസ്റ്റിൻ്റെ വെള്ളത്തിലേക്ക് ഇതൊന്ന് സോക്ക് ചെയ്ത് വെക്കാം കേട്ടോ. ഒന്നോ രണ്ടോ മിനിറ്റ് വെക്കുക. അല്ലെങ്കിൽ നന്നായിട്ട് നല്ല കട്ടിയുള്ള പേസ്റ്റൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് നേരം ഒന്ന് വെച്ച ശേഷം കേട്ടോ, ഒരു രണ്ടോ മിനിറ്റോ ഒന്നോ അല്ലെങ്കിൽ ഒരു മിനിറ്റെങ്കിലും നമുക്ക് ജസ്റ്റ് ഒന്ന് സോക്ക് ചെയ്ത് ഇതുപോലെ വെക്കുക. നന്നായിട്ട് ഇത് കൈ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക കേട്ടോ. ആ പേസ്റ്റിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും ആയി കിട്ടുന്നതിനും അതൊന്ന് മുങ്ങി അതിൻ്റെ ഒരു സത്തൊക്കെ പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത് കേട്ടോ. നല്ല രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എവിടേക്കാണോ നമുക്ക് പല്ലി പാറ്റകളുടെ ശല്യം കൂടുതലായിട്ട് കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ പാറ്റകളൊക്കെ വരില്ലേ, ശല്യം കൂടുതലായുള്ള ഇതുപോലെയുള്ള നമ്മൾ പലവ്യഞ്ജന സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ഭാഗത്ത് കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട് അല്ലേ, അവിടെയൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ ഒരു റിങ് എടുത്തിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ പകുതിയാക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലായിട്ടൊക്കെ നമുക്ക് വെക്കണമെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെയുള്ള ഭാഗങ്ങൾ, അതുപോലെ നമ്മൾ മിക്സി ജാർ സൂക്ഷിക്കുന്ന ഭാഗങ്ങൾ, അവിടെയൊക്കെ നമുക്ക് ഇതുപോലെ പല്ലികൾ കൂറകളൊക്കെ വരാറുണ്ട്, പാറ്റകളൊക്കെ വരാറുണ്ട്. അവിടെയൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. അതുപോലെ നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലായിട്ട് അവിടെയൊക്കെ നമുക്ക് എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ അംശങ്ങളോ അപ്പോൾ ദിവസം ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്താൽ ഒട്ടും നമുക്ക് അങ്ങനെയുള്ള വൃത്തിയില്ലാത്ത സ്ഥലത്താണ് കൂടുതലായിട്ട് ചെറിയ ചെറിയ പല്ലികൾ പാറ്റകളൊക്കെ കൂടുതലായിട്ട് കാണപ്പെടുന്നത്, പ്രത്യേകിച്ച് കൂറകളൊക്കെ കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ വെളിച്ചെണ്ണ, അതുപോലെ തന്നെ ഡിഷ് റാക്ക് അതൊക്കെയുള്ള സ്ഥലത്ത് ഇതുപോലെയൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഭാഗത്തൊക്കെ എപ്പോഴും കൂറകളുടെ ശല്യമൊക്കെ വരാറുണ്ട് കേട്ടോ. അതുപോലെ കിച്ചൺ സിങ്ക്, അപ്പോൾ നമ്മൾ രാത്രിയൊക്കെ പോകുന്ന സമയത്ത് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം രാത്രി നമ്മൾ അടുക്കളയൊക്കെ ക്ലോസ് ചെയ്ത് പോകുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അടുപ്പിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. രണ്ടോ മൂന്നോ ചെയ്ത് കൊടുത്താൽ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ടിപ്പ് തന്നെയാണ്. പിന്നെ കൂടുതലായിട്ട് അതിൽ എഫക്റ്റീവ് വേണമെങ്കിൽ കുറച്ച് വിനാഗിരിയോ കുറച്ച് സോഡാപ്പൊടിയോ അതിലേതെങ്കിലും ഒരെണ്ണം നന്നായി മിക്സ് ചെയ്ത് കൊടുത്താൽ ഡബിൾ എഫക്റ്റാണ് കേട്ടോ. അപ്പോൾ പേസ്റ്റിൻ്റെ കൂടെ, അപ്പോൾ ഞാൻ പേസ്റ്റ് മാത്രമേ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പേസ്റ്റ് തന്നെ ആണെങ്കിൽ ഇതുപോലെ നല്ല എഫക്റ്റീവായിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ അതിൻ്റെ കൂടെ സ്വല്പം വിനാഗിരി അതല്ലെങ്കിൽ കുറച്ച് സോഡാപ്പൊടിയോ ഏതെങ്കിലും ഒന്ന് ചേർത്തത് കൂടുതൽ എഫക്റ്റായിട്ട് പെട്ടെന്ന് തന്നെ കൂറകളുടെ അമിതമായ ശല്യം ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് നമുക്ക് പോയി കിട്ടും കേട്ടോ. അതുകൊണ്ട് ഇതുപോലെ കിച്ചൺ സിങ്കിലൊക്കെ കാരണം നമ്മൾ കുറച്ച് കഴിയുമ്പോൾ വെള്ളം കുടിക്കാനായിട്ട് തുറന്ന് നോക്കുമ്പോഴൊക്കെ അതിൻ്റെ ഒരു സമൂഹം തന്നെ അവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്നും ഇല്ലാതെ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ കാലി പേസ്റ്റുകളൊന്നും കളയാതെ നമുക്ക് എടുത്ത് വെച്ചിട്ട് ഇതുപോലെ ടിപ്സുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇനി നല്ല നല്ല ടിപ്സിന് വേണ്ടിയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.